ഇത് വിജയികളുടെ പേരല്ല, തോറ്റവരുടെയുമല്ല. ഒരു പക്ഷേ ഈ കലോത്സവത്തിന് വരുന്നവരിൽ ഏറ്റവും ആത്മവിശ്വാസമുള്ളവരുടെ പേരായിരിക്കും. സംസ്ഥാന കലോത്സവത്തിന് നേരിട്ടുള്ള അപ്പീലുമായും കോടതി കയറിയുമെല്ലാം എത്തുന്നവരുടെ രജിസ്ട്രേഷൻ കൗണ്ടറാണിത്.
രണ്ട് ഐറ്റത്തിന് വേണ്ടിയാണ് അപ്പീൽ കൊടുക്കുന്നത്. സംഘഗാനത്തിനും കഥകളി സംഗീതത്തിനും വേണ്ടിയാണ്. അപ്പീലിന് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് പൂർണ്ണ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ അപ്പീൽ കൊടുത്ത് വേറൊരു ജില്ലയിൽ നിന്ന് ഇത്രയും, അതായത് ഒരു വടക്കൻ ജില്ലയിൽ നിന്ന് ഈ തെക്കൻ ജില്ലയിൽ വരണമെങ്കിൽ പൂർണ്ണമായും ഒരു വിശ്വാസമുണ്ട്. പിന്നെ അതായത് കഴിഞ്ഞ ജില്ലാ മത്സരത്തിൽ വാല്യുവേഷനിൽ ഏതെങ്കിലും ഒരു പോയിന്റ് കൊണ്ടാകാം അവർക്ക് ഒന്നാം സ്ഥാനം കിട്ടാതെ വന്നത്. അതിൽ നിന്ന് റെക്ടിഫിക്കേഷന് വേണ്ടി അവർ അപ്പീൽ കൊടുത്ത് വരുന്നു.
റിസൾട്ട് ശരിയല്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ അപ്പീൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് റിജക്റ്റായി. അപ്പോൾ പിന്നെ ഞങ്ങൾ കോർട്ട് മുഖേന, അപ്പോൾ കോർട്ടിൻ്റെ ഓർഡർ പെട്ടെന്ന് കിട്ടി. അതൊരു ഭാഗ്യമാണ്. വേറെ ആർക്കും കിട്ടിയിട്ടില്ല. അവർ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ ഒപ്പം തന്നെ കുറേ ആൾക്കാരുണ്ട്. അവരിപ്പോൾ അവർക്കിന്ന് അറിയുള്ളൂ.
പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളെന്ന് പറയും പോലെ ഇവിടെ എത്തുന്ന ഓരോ അപ്പീലിന് പിന്നിലെയും കാരണങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്.
ഫോക്ക് ഡാൻസ് നമ്മൾ പെനിയൽ സ്കൂളിൽ കേരളപുരത്ത് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കളിച്ചിട്ട് മോൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് വന്ന് ഒരു മീഡിയക്കാർ, ഏത് മീഡിയ ആണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവർ വന്ന് മോൻ അനൂപാണോ എന്ന് ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് ലാസ്റ്റ് ഈ മോൻ്റെ പേര് അനൂപാണോ എന്ന് ചോദിച്ചത്. അപ്പോൾ അനൂപല്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും പുള്ളി നമ്മളടുത്ത് നിന്ന് അങ്ങ് പോയി. അപ്പോൾ റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞ് റിസൾട്ട് ഫോക്ക് ഡാൻസിൻ്റെ ഹയർ സെക്കൻഡറി വിഭാഗം ബോയ്സിൻ്റെ അനൗൺസ് ചെയ്തപ്പോഴത്തേക്ക് ചെസ് നമ്പറാണ് പറഞ്ഞത്. അപ്പം നമുക്കറിയില്ല അനൂപിനാണോ കിട്ടിയെന്ന്. പിറ്റേന്ന് പത്രം നോക്കിയപ്പോൾ ഫസ്റ്റ് പ്രൈസ് അനൂപിന് കിടക്കുന്നു.
എൻ്റെ മോനുണ്ട് ഇവിടെ, അവന് അപ്പീൽ അല്ലാണ്ടുണ്ട് മത്സരിക്കുന്നുണ്ട്. അപ്പം ഇതിപ്പം രജിസ്ട്രേഷൻ നേരത്തെ വരേണ്ടതുകൊണ്ട് ദഫ്മുട്ടിൻ്റെ അതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് രജിസ്റ്റർ ചെയ്യാൻ വന്നേക്കുന്നത്.
ആ, അതെ അതെ, രജിസ്റ്റർ ചെയ്യാൻ വന്നിരിക്കുന്നു.
എന്താണ് ഫ്രണ്ട്സ് ഈ ദഫ്മുട്ടിന് അപ്പീൽ കൊടുക്കാനൊക്കെ ഉള്ള ഒരു തീരുമാനം എന്താണ്?
അവർ കഴിഞ്ഞ കൊല്ലം വന്നതാണ്, സ്റ്റേറ്റിൽ വന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം അവർ നല്ലതായി പെർഫോം ചെയ്തായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വരണമെന്ന്. അപ്പം അപ്പീൽ കൊടുത്തു.
ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പം എല്ലാ വർഷവും സെക്കൻഡാണ്. എൻ്റെ ഒരു വലിയ ഡ്രീമാണ് സ്റ്റേറ്റ് കലോത്സവത്തിൽ കളിക്കണം എന്നുള്ളത്. അതുകൊണ്ട് അപ്പീൽ കൊടുത്തു.
പിന്നെ അഡ്വക്കേറ്റിന് കൊടുക്കുന്ന പൈസ ഒരു ഇത് വരുന്നുണ്ട്. എന്നാലും നല്ലൊരു നീതി കിട്ടുമെന്നുള്ള ഇതാണ്. ഇവിടെ സംസ്ഥാന കലോത്സവത്തിൽ നല്ലൊരു സ്ഥാനം കിട്ടുമെന്ന് വിചാരിക്കുന്നു.
സ്വപ്ന സാക്ഷാത്കാരത്തിനായും നീതി കാത്തും നിൽക്കുന്നവരുടെ എണ്ണവും അവരുടെ കാര്യകാരണങ്ങളും ഇങ്ങനെ നിലയ്ക്കാതെ തുടരുകയാണ്.